എടാ, താനൊരു കാര്യം മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ആ ഒരു പേഴ്സൺ തനിക്കിപ്പം തണ്ടും തടിയും ഉള്ളപ്പം വിട്ടിട്ട് പോയത് നന്നായി എന്ന് വിചാരിക്കുക. താൻ കുറച്ച് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞിട്ട് താൻ സീറോ ബാലൻസ് ആയതിനു ശേഷം താൻ ഇട്ടിട്ട് അവർ ഇട്ടിട്ട് പോയില്ലെങ്കിൽ താൻ ഒന്നും അല്ലാണ്ടായിപ്പോവും. സോ ആ ഒരു വ്യക്തിക്ക് തൻ്റെ സ്നേഹം അർഹിക്കാനുള്ള യോഗ്യതയില്ല. അതിനെ വിട്ടേ. അഞ്ച് കൊല്ലമല്ല, പത്ത് കൊല്ലമല്ല, ഇരുപത് കൊല്ലമല്ല, ഇനി ഈ ആയുസ് മുഴുവൻ താൻ താനല്ല നമ്മളൊരു വ്യക്തിൻ്റെ കൂടെ ജീവിച്ചാലും ആ ഒരു വ്യക്തിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഒരാൾക്കും തിരിച്ചറിയാൻ പറ്റില്ല. സോ മനുഷ്യ മനസ്സ് ഒരു വ്യക്തിക്കും തിരിച്ചറിയാൻ പറ്റൂല. അത് നിങ്ങളെ കൂടെ എത്ര കൊല്ലം ജീവിച്ചിട്ട് കാര്യമില്ല. സോ ആ ഒരു വ്യക്തി പോയത് അങ്ങോട്ട് പോവട്ടെ, താൻ എന്തിനാടോ വിഷമിക്കുന്നത്? തനിക്ക് അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള പേഴ്സൺ വരും. ആൻഡ് വൺ മോർ തിങ്, ഒളിച്ചോടി പോയ അവരോട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ താനല്ലേ എവിടെയാടോ ഈ പാവം കഴുകി തീർക്കുക. ആ ഒരു ഭർത്താവിൻ്റെ കണ്ണീരാവട്ടെ, ആ ഒരു മോള് കണ്ണീരാവട്ടെ, അതെല്ലാം എവിടെ പറഞ്ഞ് തീർക്കും? ലൈക്ക് താനും ഭർത്താവുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഓക്കെ, ബട്ട് ആ കുഞ്ഞുകുട്ടി എന്ത് ചെയ്തു? തൻ്റെ വയറ്റിൽ ജനിച്ചതാണോ തെറ്റ്? സോ നമ്മൾ ഒരു വ്യക്തിൻ്റെ കൂടെ പോകുമ്പം ഫസ്റ്റ് തിങ്ക് ചെയ്യേണ്ടത് നമ്മൾ ബാക്കിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്, ബാക്കിൽ എത്ര ആൾക്കാരുണ്ടെന്ന് തിങ്ക് ചെയ്യുക. ഈ പെറ്റ് പത്ത് മാസം പെറ്റതാണ്, പത്ത് മാസം ചുമന്ന് പെറ്റതാണ് നമ്മൾ പല ആൾക്കാരും പറയുന്നത് കേൾക്കാം. അങ്ങനെയുള്ള വ്യക്തികൾ തന്നെയാണ് ഇട്ടിട്ട് പോകുന്നത്. എന്താണ് സ്വന്തം മക്കളല്ലേ, സ്വന്തം മക്കളെ സ്നേഹിച്ച് വളർത്തി കൊഞ്ചിച്ച് വളർത്താനൊന്നും പൂതിയില്ലേ? ഇന്നലെ കണ്ട ഒരു പേഴ്സന്റെ പുറമെ സ്വന്തം ഭർത്താവിനെയും സ്വന്തം കുട്ടീനെയും ചാടിയിട്ട് എങ്ങനെയാണോ തനിക്ക് പോവാൻ തോന്നുന്നേ? താനെ ഭർത്താവിന്റെ കേസ് അവിടെ വെക്കട്ടെ, ഭർത്താവിന് വേറെ ഭാര്യനെ കിട്ടും. പക്ഷെ സ്വന്തം അമ്മ ജീവനോടില്ലപ്പം വേറെ വേറെ എവിടെയോ ജീവിക്കേണ്ട മോളായിട്ട് ആ വ്യക്തിനെ തീർത്തില്ലേ താൻ? താൻ എന്താടും ഇങ്ങനെ? തനിക്ക് കുറച്ച് ബോധമെല്ലാം ഉണ്ടായിക്കൂടെ? ഈ ദുനിയാവിൽ ഇനി എന്താ തനിക്ക് കിട്ടാൻ പോകുന്നേ? സ്വന്തം മോളെ കണ്ണീരെല്ലാം, ആ ചെറിയ മോളെ കണ്ണീരെല്ലാം വേറെ എവിടെയാ പോവാ? താൻ തന്നെ ഈ ദുനിയാവിന്ന് അനുഭവിച്ചിട്ടേ പോവുള്ളൂ. സോ സ്വന്തം മക്കളിങ്ങനെ ചാടി ഇറങ്ങിയിട്ട് പോകുന്നില്ലേ ഇന്നലെ കണ്ട ചെക്കൻ്റെ ബാക്കിൽ പെണ്ണിൻ്റെ ബാക്കിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ പോയിക്കോ, പക്ഷെ എവിടെയും വയ്യ തങ്ങില്ല, എല്ലാം തലയിൽ വന്ന് വീഴുകയും ചെയ്യും. അത് അനുഭവിച്ചിട്ടേ ഈ പോവുള്ളൂ. സോ അനുഭവമൊന്നല്ല, പക്ഷെ എന്നാലും ഒരു സങ്കടം വരൂലേടോ സ്വന്തം മോളെ ലാളിക്കാണ്ടും കൊഞ്ചിക്കാണ്ടും അവരെ ടേക്ക് കെയർ ചെയ്യാണ്ടും ജീവിക്കാൻ സങ്കടമൊന്നുമില്ലേ നിങ്ങൾക്ക് ഈ ഒളിച്ചോടി പോകുന്നവർക്ക്? അതൊക്കെ അറിയായിട്ടാണ് എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്? എടോ എന്താടോ പറയാ, ലൈക്ക് എനിക്കിപ്പം തേപ്പ് കിട്ടിയെങ്കിൽ അത് മറക്കാൻ വേണ്ടിയിട്ട് വേറൊരു വ്യക്തി വന്നാൽ മതി. പക്ഷേ തൻ്റെ ലൈഫിൽ വേറൊരു വ്യക്തി വന്നിട്ട് ആ വ്യക്തിയും ഇട്ടിട്ട് പോവാന്ന് പറയുന്നത്, ലൈക്ക് ഒരു വ്യക്തി ഇപ്പോൾ പോയിട്ടുണ്ടല്ലോ ഈ ഒരു ലൈഫിൽ, ആ വ്യക്തി എന്തായാലും ഹാപ്പി ആയിട്ട് നിൽക്കാൻ പോകില്ല. സ്വന്തം ഭർത്താവിൻ്റെയും സ്വന്തം മക്കളെയും കണ്ണീരും ലൈക്ക് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന വേദന ഉണ്ടാവില്ലേ, അതെല്ലാം എത്തിച്ചേരുന്നത് ആ വ്യക്തിൻ്റെ തലയിലായിരിക്കും. സോ
ഒളിച്ചോടി പോവാൻ ഉദ്ദേശിക്കുന്നവരോട് പറയുന്നത് വെച്ചാൽ ചെയ്യരുത്, ദയവ് ചെയ്ത് ചെയ്യരുത്. കാരണം
സ്വന്തം കുഞ്ഞു മക്കളെ, എടോ ആ കുഞ്ഞു മക്കള്, ആ കുഞ്ഞു കുട്ടി തന്നോട് എന്താ ചെയ്ത തെറ്റ്? ഒരു തെറ്റും ആ കുട്ടി ചെയ്തിട്ടില്ല. എന്താടോ തൻ്റെ വയറ്റിൽ ജനിച്ചതാണോ ഏറ്റവും വലിയ തെറ്റ്? സോ സ്വന്തം മക്കളിട്ടിട്ട് പോവാനുള്ള ആ ഒരു അതെങ്കിലും നിങ്ങൾ ആരും കാണിക്കരുത്. സ്വന്തം മക്കളല്ലേ, ബാക്കിയുള്ളവരെ മക്കളല്ലല്ലോ. സോ സ്വന്തമാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനൊന്നും ഒരിക്കലും ഇട്ടിട്ട് പോകരുത്. അതിനെല്ലാം സ്നേഹിച്ച് വളർത്താൻ നോക്കുക.